ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായ ഒരു കുഞ്ഞനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമല്ല, ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ചില പെൺപിള്ളേർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഏഹ് ചിലവരുണ്ടായിട്ട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലവർ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ അവർക്ക് പറ്റിയിട്ടുണ്ടാവും, പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന് പോലും ചിലപ്പോൾ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പം അതെന്താണെന്ന്, അതായത് എൻ്റെ ലൈഫിലുണ്ടായ ഒരു കുഞ്ഞനുഭവമാണ് ഞാൻ പറയണത്. അതെന്താണെന്ന് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകണതിനെക്കാട്ടിയും മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുന്നേ, അതായത് കുറച്ച് ദിവസമല്ല, ഒരു രണ്ടാഴ്ച മുന്നേ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം കേട്ടോ, ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ എനിക്ക് കുറച്ച് നാൾ മുന്നേ, അതായത് രണ്ട് മാസം രണ്ടര മാസമൊക്കെ മുന്നേ ഇതേപോലെ തന്നെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് സാധാരണ നമ്മൾ വായിക്കാത്ത പോലെ വായിച്ചിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് വിട്ടു. ഞാനത് കാര്യമാക്കാനായിട്ട് നിന്നിട്ടുണ്ടായില്ല. കാരണം ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും, അതുകൊണ്ട് പിന്നെ ഞാനത് കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് വിട്ടു. പക്ഷേ പിന്നെയും ഈ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നപ്പോൾ എനിക്ക് വീണ്ടും കൺഫ്യൂഷനായി. ഏ ഇതെന്താ സംഭവം, ശരിക്കും ഉള്ളതാണോ? രണ്ടാമതും ഇതേപോലെ വരുമ്പോൾ അന്ന് മെസ്സേജ് അയച്ചത് പുള്ളി വേറെയായിരുന്നു, ഈ മെസ്സേജ് അയച്ചത് വേറെ പുള്ളിയാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ സംഭവം, ഉള്ളത് തന്നെയാണോ, സത്യമാണോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. വേറെ ഒന്നല്ല, എൻ്റെ ഐഡൻറ്റിറ്റി യൂസ് ചെയ്തിട്ട് മാട്രിമോണിയിൽ ഒരു പ്രൊഫൈൽ ഉണ്ട് എന്നാണ് പറയുന്നത്. പുള്ളി അതിനെ കോൺടാക്ട് ചെയ്യും ചാറ്റ് ചെയ്യും ചെയ്തിട്ടോ വാട്സപ്പിൽ. അപ്പോൾ എന്നിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് പറയണത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പ്രൊഫൈൽ അവിടെ ഉണ്ട്. അത് മാത്രമല്ല, പുള്ളി എൻ്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്, തൃശ്ശൂർ തന്നെയുള്ള ആളാണെന്ന് എനിക്ക് പറഞ്ഞതുപോലെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ പുള്ളി എൻ്റെ വീഡിയോസ് മുന്നേ കണ്ടിട്ടുള്ളതാണ് ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ആൾക്കറിയാം ഞാൻ എൻഗേജ്ഡ് ആണ് എന്നുള്ളത്, എൻ്റെ പ്രൊഫൈലിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് കൊണ്ട് പുള്ളിക്ക് അറിയാം ഞാൻ എൻഗേജ്ഡ് ആണെന്നുള്ള കാര്യം. അങ്ങനെ ഈ പുള്ളി എനിക്ക് സ്ക്രീൻഷോട്ട് ഇതെനിക്ക് അയച്ചു തന്നു. ഇതെനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുള്ളിയും വെറുതെ പറയുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുമോ, ഉള്ളതാണെങ്കിൽ ആ അക്കൗണ്ടിൻ്റെ അല്ലെങ്കിൽ ആ പ്രൊഫൈലിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയക്കുമോ, സ്ക്രീൻഷോട്ട് അയക്കുമോ എന്ന് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എനിക്ക് അയച്ചു തന്നു. അപ്പം അതിൽ കൊടുത്തിരിക്കുന്നത് ഇതാണ് സംഭവം. എൻ്റെ പ്രൊഫൈലാണ്, അതായത് എൻ്റെ ഫോട്ടോ ആണ് പ്രൊഫൈലാക്കി വെച്ചിരിക്കണത്. പക്ഷേങ്കിൽ അതിൽ ഇരുപത്താറ് വയസ്സ് കാണിക്കുന്നുണ്ട്, അതിൽ കാസ്റ്റ് വരെ കൊടുത്തിരിക്കണു. പിന്നെ എന്താണ് ശരണ്യ, ആ അങ്ങനെ ശരണ്യ സതീശനോ ആ അങ്ങനെ എന്തോ പറഞ്ഞ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിലുള്ള ഫോട്ടോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ്. അത് വെച്ചിട്ടാണ് ഇവരൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇതിങ്ങനെ ചെയ്തിരിക്കണതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഫസ്റ്റ് ടൈം ഞാൻ ആ ചേട്ടനത് എനിക്ക് അയച്ചു തന്നപ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് മനസ്സിലൊരു വിഷമം വന്നിട്ടോ, ഇതെന്തത് ഇങ്ങനൊക്കെ സംഭവം വന്നേക്കണേ എന്നുള്ളൊരു പെട്ടെന്നൊരു, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ടെൻഷൻ, ഇത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ആളാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് ആലോചിച്ചു, ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായി. ഏ എൻ്റെ എന്താ പറയുക, ഞാൻ ഓൾറെഡി എൻഗേജ്ഡ് ആണ്, ഞാനത് ഇൻസ്റ്റയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുവിധം എന്നെ അറിയുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം. പിന്നെ ആരാ ഈ പ്രൊഫൈൽ ഇവിടെ കൊണ്ടുണ്ടാക്കി വെച്ചത് എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ആലോചിച്ചു. എൻ്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ സീനാവും. കാരണം എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി, നാട്ടുകാരെന്ത് പറയും, ഫാമിലിക്കാരെന്ത് പറയും, അങ്ങനെയൊക്കെ ചിന്തിച്ച് നടക്കുന്ന ഒരു ഫാമിലിയാണ് എൻ്റെ ഫാമിലി. അപ്പോൾ ഇതിങ്ങനെ ഒരു പെട്ടെന്നൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അച്ഛൻ എങ്ങനെ റിയാക്ട് ചെയ്യും, അമ്മ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ എന്നിട്ട് ഒന്നും ചെയ്തില്ല. കാരണം ഇനി ആ ഒരു കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ എനിക്ക് സംഭവം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് <laughs> ഡൗൺ ആയി പോകും. അപ്പം ഞാനത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വിനുവിൻ്റെ അടുത്ത് പറഞ്ഞു, വിനു ഇതേപോലെ ഒരു പ്രൊഫൈല് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പുള്ളി എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അതും വാട്സപ്പ് ചാറ്റിൽ വാട്സപ്പ് ചാറ്റിൽ ഈ ചേട്ടൻ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് ഫേക്ക് അക്കൗണ്ടാണ്, ഈ കുട്ടീനെ എനിക്കറിയാം ഇത് ഫേക്ക് അക്കൗണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിനുവിൻ്റെ അടുത്ത് പറഞ്ഞു ഇതേപോലെ ഒരു പ്രൊഫൈൽ അവിടെ കിടക്കുന്നുണ്ടെന്ന് ഈ ഒരു ചേട്ടൻ പറഞ്ഞു, നീ ഒന്ന് മെസ്സേജ് കയറി നോക്കുമെന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവൻ മെസ്സേജ് കയറി നോക്കിയപ്പോഴത്തേനും ഇതൊക്കെ കണ്ടിട്ട് അവൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ എൻ്റെ പ്രൊഫൈൽ അവിടെ കിടക്കുന്നുണ്ട്. അതുള്ള കാര്യം, ആ ചേട്ടൻ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്, എൻ്റെ പ്രൊഫൈൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് രണ്ട് രണ്ടര മാസം മുന്നേ എനിക്ക് വേറൊരു മെസ്സേജ് വന്നു എന്ന്. ആ മെസ്സേജിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇഴവ മാട്രിമോണിയിലാണ് എൻ്റെ പ്രൊഫൈൽ കിടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതും വിനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഇഴവ മാട്രിമോണി കയറി നോക്കിയപ്പോഴും അവിടെയും എൻ്റെ പ്രൊഫൈലുണ്ട്, കേരള മാട്രിമോണിയിലും എൻ്റെ പ്രൊഫൈലുണ്ട്. ഞാൻ ഓൾറെഡി എൻഗേജ്ഡ് ആണെന്ന് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലായാലും എല്ലാത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പിന്നെ ആരാണ് ഇതിങ്ങനെ കാണിച്ചു വെച്ചേക്കണമെന്ന് എനിക്കറിയില്ല. അപ്പം എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഫാമിലീൻ്റെ ഭാഗത്തുനിന്ന് എന്തായിരിക്കും ഉണ്ടാവണ ആ ഒരു റിയാക്ഷൻ ആലോചിച്ചിട്ട് എനിക്ക് പേടി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത് കേട്ടോ. ഇപ്പം എനിക്കത് ആലോചിക്കുമ്പോൾ നല്ല ചിരിയാണ് വരുന്നത്. എന്തിനാണ് ആ പുള്ളി അല്ലെങ്കിൽ ഇതുണ്ടാക്കിയ ആൾ ഉണ്ടാക്കി വെച്ചിരിക്കണത് എനിക്കറിയില്ല, എന്താണ് ആളുടെ ഉദ്ദേശം എന്ന്. ഇപ്പം എനിക്കത് ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഞാൻ ഇതുവരയ്ക്കും മാട്രിമോണി അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, വിനു അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, ഞങ്ങളെ വീട്ടിലാരും അങ്ങനെ മാട്രിമോണി യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതെന്താണ് ഏതാണെന്നൊന്നും നമുക്ക് അറിയണ്ടായില്ല. അപ്പോൾ വിനു എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത്, മാട്രിമോണിയിലെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത് സംഭവം പറയുണ്ടായി. പ്രൊഫൈൽ പോയോ ഇല്ലയോ എന്നെനിക്കറിയില്ല. കാരണം വിനുവിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള എല്ലാ മാട്രിമോണിന്നും എല്ലാവരുടെ ഫോണിൽ നിന്നും അത്യാവശ്യം പിടിച്ചിട്ട് റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ മെസ്സേജ് അയച്ച ചേട്ടനും പറഞ്ഞു കേട്ടോ, ഞാൻ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ആയിട്ടുണ്ട് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ മാട്രിമോണിന് മാട്രിമോണിയുടെ അടുത്ത് പറഞ്ഞു, എന്ത് മാട്രിമോണിക്കാരാണോ ഇതിന് ഉണ്ടാക്കിയത്, മീൻസ് ഇതേപോലെ അവരുടെ ആപ്പ് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ പെൺപിള്ളേരെ പ്രൊഫൈൽ വേണമല്ലോ, അതിന് അവർ തന്നെയാണോ ഉണ്ടാക്കിയത് അതോ ഇനി വേറെ ആമ്പിള്ളേരായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പെൺപിള്ളേരോ അല്ലെങ്കിൽ വേറെ ആമ്പിള്ളേരാണോ ഉണ്ടാക്കിയതൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ കസ്റ്റമർ കെയറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് സംഭവം അറിയിച്ചിട്ടുണ്ട്. അപ്പം അവർ റിമൂവ് ചെയ്യുമായിരിക്കും, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ.
റിമൂവ് ചെയ്തില്ലെങ്കിൽ എന്നെ രണ്ടാമതും കെട്ടിക്കോ? എനിക്കറിയില്ല. ലൈക്ക് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരുടെ ഒരു ബിസിനസ്സിന്റെ ഭാഗമായിരിക്കാം. ഇപ്പൊ നമ്മളിപ്പോ പറയില്ലേ, എനിക്ക് തോന്നുന്നു കേട്ടോ, അങ്ങനെ ആവണം എന്നില്ല, എനിക്ക് തോന്നുന്നു. നമ്മൾ ഇതേപോലെ ഒരു പെങ്കൊച്ചിന്റെ പ്രൊഫൈൽ കാണുമ്പോഴത്തേനും ആമ്പിള്ളേർ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർക്കൊരു കമ്മീഷൻ കിട്ടുമല്ലോ, എന്നിട്ട് പറയാലോ ഇത് റെഡി ആയില്ല ഏട്ടാ എന്ന് പറയാലോ. അതാണോ എന്ന് എനിക്ക് അറിയില്ല ഏട്ടാ. ഞാൻ എനിക്ക് അങ്ങനെ തോന്നി, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞോളൂ. അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും സംഭവം നമ്മൾ കസ്റ്റമർ കെയറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ ഡിലീറ്റ് ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ വല്ല ഞരമ്പ് പിടിച്ച ആൾക്കാരുണ്ടാക്കിയതായിരിക്കാം എൻ്റെ പ്രൊഫൈല്. എന്തായാലും ഞാൻ രണ്ടാമതൊന്നും കെട്ടാനൊന്നും പോകണമൊന്നുമില്ല. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ഗേൾസിനോടാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചധികം ഫോളോവേഴ്സുള്ള പെൺപിള്ളേരായിക്കോട്ടെ, നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന പെൺപിള്ളേരായിക്കോട്ടെ, അവരുടെ പ്രൊഫൈല് അല്ലെങ്കിൽ അവരുടെ പ്രൊഫൈലിലുള്ള ഫോട്ടോസ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ പ്രൊഫൈലുകൾ ഉണ്ടാകാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഓക്കെ, നമ്മൾ ചിലപ്പോൾ അറിയില്ല, കാരണം നമ്മൾ പബ്ലിക്കായിട്ടാണ് ഫോട്ടോസ് ഇടുന്നത് അല്ലേ. അപ്പോൾ ആരെങ്കിലൊക്കെ അത് മിസ്യൂസ് ചെയ്യാനുള്ള വഴികളൊക്കെ ഉണ്ട് ഇതേപോലെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അവരോടാണ്, ഗേൾസിനോടാണ്, സൂക്ഷിക്കുക. പിന്നെ എനിക്ക് ധൈര്യം കുറച്ച് കുറവായതുകൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വിഷമിക്കും. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവും കേട്ടോ. പെട്ടെന്ന് അത് ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു വിഷമമുള്ളൂ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സീൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളെ ഫാമിലിനായിട്ട് ഷെയർ ചെയ്യുക. എനിക്ക് എൻ്റെ അച്ഛനോട് പറയാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ അമ്മയോടും പറയാൻ പേടിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാരെന്ത് പറയും എന്ന് നോക്കിയിരിക്കുന്ന ഒരു ഫാമിലിയാണ് എൻ്റെത്. അതുകൊണ്ട് എനിക്ക് പറയാൻ നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരെ പോയിട്ട് വിനുവിൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ വിനു നൈസായിട്ട് അത് സോൾവ് ആക്കി. ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഇതേപോലെ തന്നെ എനിക്ക് മുന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് ഫേസ്ബുക്ക് ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫേസ് ഫേസ്ബുക്ക് അക്കൗണ്ട് എനിക്ക് ഇല്ല. പക്ഷേ ഫേസ്ബുക്കിൽ ഐശ്വര്യ, പിന്നെന്തായിരുന്നു, ആ ശരണ്യ, പിന്നെ പിന്നെ എന്ത് പേരായിരുന്നു, മേഘ ആനന്ദ്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ പ്രൊഫൈല് ഫേസ്ബുക്കിലുണ്ട്. അതൊന്നും ഞാനല്ല. ഇതേപോലെ തന്നെ മുന്നേ എനിക്കൊരു ചേച്ചി ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. ചേച്ചിയാണോ അനിയത്തിയാണോ ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എടാ നിൻ്റെ പ്രൊഫൈൽ ഇതേപോലെ ഫേസ്ബുക്കിലുണ്ട്, എനിക്ക് അതിൽ നിന്ന് മെസ്സേജ് അയക്കാറുണ്ട്, അതും റോങ് ആയിട്ടുള്ള രീതിയിൽ. അതിൻ്റെ സ്ക്രീൻഷോട്ടും ഞാനിവിടെ കൊടുക്കാട്ടോ, കുറച്ച് മുന്നേ അയച്ചതാണ് ആ കുട്ടി. റോങ് ആയിട്ടാണ് മെസ്സേജ് അയച്ചിരിക്കണത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ല, അത് അറിയാലോ, ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല, അത് ഞാനല്ല, ഓക്കെ ഞാനല്ല. അപ്പോൾ അതൊക്കെ ആ വഴിക്ക് പോകും. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ നിൽക്കണത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ ഇതേമാതിരത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതൊക്കെ നേരിടാനുള്ള ആ ഒരു ധൈര്യം നമുക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത് എന്ന് നേരത്തെ എൻ്റെ അടുത്ത് വീണു പറഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട്, ഉണ്ടാവും ഇല്ലേ? പെട്ടെന്ന് കാണുമ്പോൾ ഒരു പേടി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്. ഇപ്പം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കര പേടിയില്ല. ഞാൻ എന്തുണ്ടായാലും ഞാനത് ധൈര്യത്തോടു കൂടി നേരിടും. അതിനുള്ള ധൈര്യമൊക്കെ എനിക്കിപ്പം ഉണ്ട്. ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര ഉള്ളൂ. ഞാൻ ഈ കാര്യം പറയാനായിട്ടാണ് വന്നത്. ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ കൂടുതലും ഞാനിട്ട് വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു കണ്ടന്റായിട്ട് ഞാൻ എന്തായാലും വരും. Okay, bye.